ഹായ് ഡിയേഴ്സ്, നല്ലൊരു അടിപൊളി പാർട്ടി വെയർ സെറ്റാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് മെറ്റീരിയൽ വരുന്നത് റോമൻ സിൽക്കാണ്. ഇതിൻ്റെ ലൈനിങ് കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് 47 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഓർഗാൻസ സിൽക്കിലാണ് ദുപ്പട്ട വരുന്നത്. 47 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്തും 39 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ടയുമാണ് വരുന്നത്. മീഡിയം മുതൽ 3XL വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇതുപോലെ ദുപ്പട്ടയുടെ എൻഡിലേക്ക് നല്ലൊരു സെറി, ഗോൾഡൻ സെറിയുടെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ സെറി എംബ്രോയ്ഡറി വർക്കാണ്. ബോർഡിൽ ദുപ്പട്ടയുടെ എൻഡിലേക്കും എൻഡ് ബോർഡേഴ്സും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ബോട്ടത്തിൻ്റെ എൻഡിലേക്കും സ്ലീവിലും നെക്കിലും ഒക്കെ കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളി ഗോൾഡൻ സെറി ത്രെഡ് എംബ്രോയ്ഡറി വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ഓണിയൻ പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതിൻ്റെ വി ഷേപ്പിലുള്ളൊരു ഗോൾഡൻ സെറി വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ബ്യൂട്ടിഫുൾ ഓണിയൻ പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല പ്രീമിയം റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1299 ആണ്. 1299 രൂപ. 1299 ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ഡീപ്പ് മജന്തയാണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഓറഞ്ച് ഷെയ്ഡ്, അതുപോലെ ഓണിയൻ പിങ്ക് ഷെയ്ഡ്, ആദ്യം കാണിച്ച നല്ലൊരു റെഡ് ഷെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ടോപ്പുകളാണ് വരുന്നത്. താബു കോട്ടണിൽ വരുന്ന ടോപ്പുകളാണ്. ഇതിൽ വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് ഇതിൽ ലൈനിങ് വെച്ചിട്ടുള്ളതാണ്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്മോൾ മുതൽ 3XL വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. ലെങ്ത്ത് വരുമ്പോൾ ടോപ്പിൻ്റെ ഇത് സൈഡ് സ്ലിറ്റ് ടോപ്പുകളും അതുപോലെ എ ലൈൻ ടോപ്പുകളും വരുന്നുണ്ട്. ലെങ്ത്ത് വരുമ്പോൾ 46, 47 ലെങ്ത്തുകളാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും എല്ലാ സൈസുകളും അവൈലബിൾ ആയിരിക്കില്ല. അവൈലബിൾ സൈസസ് ഇതിൻ്റെ ലെഫ്റ്റിൽ സൈഡിൽ മുകളിലായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വരുമ്പോൾ സ്മോൾ, മീഡിയം, XXL, 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. അപ്പോൾ എല്ലാത്തിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. മിക്കവാറും എല്ലാം തന്നെ എല്ലാ സൈസുകളും അവൈലബിൾ ആണ്. ചിലതിൻ്റെയൊക്കെ ഒരു 1-2 സൈസുകൾ മിസ്സിങ് ആണ്, സോൾഡ് ഔട്ടാണ്. അപ്പോൾ അതുകൊണ്ട് സൈസുകൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതുപോലെ താബു കോട്ടണിൽ വരുന്ന അടിപൊളി ടോപ്പുകളാണ്. അത് ത്രെഡ് എംബ്രോയ്ഡറി വർക്കുകളും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി ടോപ്പുകളാണ്. ഫങ്ഷൻ വെയറായിട്ട് ഉപയോഗിക്കാവുന്ന ടോപ്പുകളാണ്. ഇത് വരുമ്പോൾ എ ലൈൻ ടോപ്പാണ്. പോക്കറ്റും വരുന്നുണ്ട്. പോക്കറ്റിൻ്റെ സൈഡിലായിട്ട് എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലെ ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ടോപ്പുകളാണ്. ലൈനിങ്ങും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 699 മാത്രമാണ് വരുന്നുള്ളൂ. പ്യുവർ കോട്ടൺ ആണ്. 100% കോട്ടൺ ആണ് ഇത് വരുന്നത്. 699 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഓഫറാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മിസ് ചെയ്യാതെ തന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്.
സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുമ്പോൾ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സും സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8, 9, 10 ദിവസം കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഡ്രസ്സ് എത്തുന്നതാണ്. നമ്മളപ്പോൾ ഡ്രസ്സുകൾ അയക്കുന്നത് DTDC courier വഴിയും ഇന്ത്യ പോസ്റ്റ് വഴിയുമാണ്. 9-10 ദിവസം കൊണ്ട് വീട്ടിലേക്ക് ഡ്രസ്സ് കിട്ടുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് CODയും അവൈലബിൾ ആണ്, ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്, അതുപോലെ ഓൺലൈൻ പേയ്മെൻറ്റും അവൈലബിൾ ആണ്. ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ ജി പേ, അതുപോലെ ഫോൺ പേ, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ ഉപയോഗിച്ചും പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ COD ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഒരു 200 രൂപ അഡ്വാൻസായിട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി എമൗണ്ട് നിങ്ങൾക്ക് ഡ്രസ്സ് ഡെലിവറി ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് അയക്കേണ്ടത്, അടയ്ക്കേണ്ടത്. അപ്പോൾ ആദ്യം 200 രൂപയാണ് നിങ്ങൾ അഡ്വാൻസായിട്ട് അടച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി എമൗണ്ട് ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് അടച്ചിട്ട് ബാക്കി എമൗണ്ടും അടച്ച് ഡെലിവറിക്ക് ശേഷം ബാക്കി എമൗണ്ടും അടയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാ മോസ്റ്റ് ഓഫ് the കളേഴ്സും വരുന്നുണ്ട്. 699 മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മിസ് ചെയ്യാതെ തന്നെ നല്ലൊരു ഓഫറാണ്. അപ്പോൾ നല്ല അടിപൊളി ടോപ്പുകളാണ്, നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ടോപ്പുകളാണ്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ വാങ്ങാൻ നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ ആണ് നിങ്ങൾക്ക് പിന്നീടുള്ള ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കിട്ടുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊന്നും കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുകയില്ല. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഉപയോഗമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസായിട്ട് അറിയിക്കുക. പിന്നെ നമ്മൾ ഗിവ് അവേ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഗിവ് അവേക്ക് വേണ്ടിയിട്ട് നമ്മൾ കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നവരിൽ നിന്നുമാണ് ഗിവ് അവേ വിന്നേഴ്സിനെയും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അങ്ങനെ കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കുക. അപ്പോൾ 699 രൂപയുടെ അടിപൊളി ടോപ്പുകളാണ്. ആരും ചാൻസ് മിസ്സാക്കാതെ തന്നെ നല്ല നല്ല അടിപൊളി ടോപ്പുകളാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സും വർക്കൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുക. ചിലതിൽ ഇതിൽ ചിലതൊക്കെ സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഇത് വരുമ്പോൾ സ്ലീവ്ലെസ് ആണ്. ഇതൊക്കെ സ്ലീവ്ലെസ് ആണ്. എല്ലാത്തിലും നല്ല ത്രെഡ് എംബ്രോയ്ഡറി വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എല്ലാത്തിലും കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ അടിപൊളി കളേഴ്സിലും അവൈലബിൾ ആണ്. ഇതിലൊക്കെ വരുമ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വരുന്നത്. നെക്കിലേക്കൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടോപ്പുകളാണ്.
വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ പേയ്മെൻറ്റ് ഓൺലൈനായിട്ടും അതുപോലെ നിങ്ങൾക്ക് COD ആയിട്ടും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ GPay, PhonePe, Paytm, account transfer വഴിയും, COD ആണെങ്കിൽ 200 രൂപ അഡ്വാൻസായിട്ട് അടയ്ക്കുകയാണ് വേണ്ടത്. ബാക്കിയുള്ള എമൗണ്ട് ഡെലിവറിക്ക് ശേഷവുമാണ് നിങ്ങൾ പേ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നല്ലൊരു വൈൻ ഷെയ്ഡ്, ഇത് വരുമ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഇതിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിലും നല്ല ഹെവി ആയിട്ട് തന്നെയുള്ള ത്രെഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറേയേറെ ടോപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിത് ഹോൾസെയിലറുടെ അടുത്തുനിന്ന്, നമ്മുടെ സപ്ലയറുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടുള്ളതാണ്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുക. ഇത് വരുമ്പോൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. 45-46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ചിലതൊക്കെ സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഇതിന് വരുമ്പോൾ 545 രൂപയാണ് പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി ഓഫറാണ്. അപ്പോൾ ഇത് വരുമ്പോൾ മെറ്റീരിയൽ റയോണാണ്. Thread work, embroidery work detailings ചെയ്തിട്ടുള്ളതാണ്. ഇത് വരുമ്പോൾ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പുകളാണ്. ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. 545 രൂപ മാത്രമാണ് ഈ റയോണിൻ്റെ ടോപ്പിന് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ഈ ഇങ്ങനെ എന്താ നല്ലൊരു വൈറ്റ് കളറിൽ ത്രെഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഇത് ഒരു കോട്ട് സെറ്റാണ്. ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഫ്ലെക്സ് കോട്ടൺ 38 മുതൽ 46 വരെ സൈസുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 929 ആണ്. ഇതുപോലെ ബ്യൂട്ടിഫുൾ ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിൽ നല്ല ബേബി പിങ്ക് കളറിലുള്ള ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. ഇത് വരുമ്പോൾ 3 പീസ് സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2 മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. ഇതുപോലെ എംബ്രോയ്ഡറി ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 899 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. 899 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു പിങ്ക് ഷെയ്ഡ്, ഇത് വരുമ്പോൾ ഒരു യെല്ലോ ഷെയ്ഡ്. അപ്പോൾ ഇതിന് 899 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളിയാണ്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക.